രാത്രിയിൽ ഡ്രൈവർമാർ ഉറങ്ങാൻ പോയ തക്കത്തിന് നിർത്തിയിട്ട ലോറിയിൽ നിന്നും മറ്റൊരു ലോറിയിലെത്തിയവർ മോഷ്ടിച്ചത് 5 ടൺ റബ്ബർ ഷീറ്റ്. ഒടുവിൽ Kerala പോലീസിന്റെ അന്വേഷണത്തിൽ നാടകം പൊളിഞ്ഞപ്പോൾ ഉറങ്ങാൻ പോയ ഡ്രൈവർമാരടക്കം പിടിയിൽ. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ നിന്നും 5 ടൺ റബ്ബർ ഷീറ്റുമായി എടവണ്ണ തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിലെ റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാൻ വാഹനം പുറപ്പെട്ടത്. ഇവിടെ നിന്നും അഹമ്മദാബാദിലേക്ക് എത്തിക്കേണ്ട ലോഡായിരുന്നു ഇത്. ഞായറാഴ്ച എടവണ്ണയിലെ സ്ഥാപനം അവധിയായതിനാൽ കരുവാരക്കുണ്ടിൽ നിന്നും കൊണ്ടുവന്ന റബ്ബർ ഷീറ്റുമായി ഡ്രൈവർമാർ വാഹനം യാത്രാമധ്യേ നിലമ്പൂർ എടവണ്ണ പാതയിൽ പാർക്ക് ചെയ്തു. എടവണ്ണ കല്ലിടുമ്പ് വ്യാപാര ഭവന് എതിർവശത്തായാണ് ലോറി പാർക്ക് ചെയ്തത്. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവർ ലോഡ്ജിൽ മുറിയെടുത്ത് താമസം മാറുകയും ചെയ്തു. ഇതിനിടയിലാണ് വേറൊരു വാഹനമെത്തി മറ്റു തൊഴിലാളികളുടെ സഹായത്തോടെ വാഹനത്തിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ വരുന്ന 5 ടൺ റബ്ബർ ഷീറ്റ് മാറ്റി ലോഡ് ചെയ്തത്. തുടർന്ന് സംഘം വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ എടവണ്ണയിൽ നിന്നുള്ള റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വിവരമറിഞ്ഞ തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിലെ ജീവനക്കാർ വിവരം ഉടമകളെ അറിയിക്കുകയും എടവണ്ണ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പങ്ക് വ്യക്തമാകുന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. സിസി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ മോഷ്ടിച്ച റബ്ബർ ഷീറ്റുമായി തൃശൂർ ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് ഈ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റ് രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് സ്റ്റേഷൻ SHO E Babu പറഞ്ഞു. പിടിയിലായ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. E channel, Edavanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.